സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകലാ റെക്കോർഡിൽ. ചൊവ്വാഴ്ച പവന് 840 രൂപയും ഗ്രാമിന് 105 രൂപയും വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 62,480 രൂപയും ഗ്രാമിന് 7810 രൂപയുമായി. ഫെബ്രുവരി 1-നാണ് സ്വർണ്ണവില റെക്കോർഡിൽ എത്തിയത്. ഫെബ്രുവരി 1-ന് ഒരു പവൻ സ്വർണത്തിന് വില 61,960 രൂപയായിരുന്നു. ഈ വില രണ്ടാം തീയതിയും തുടർന്നു. മൂന്നാം തീയതി 61,640 രൂപയിലേക്ക് താഴുകയും ചെയ്തു. ഈ വിലക്കുറവിൽ നിന്നാണ് പവന് വില 840 രൂപ കൂടി സർവകലാ റെക്കോർഡിൽ എത്തി നിൽക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ചുരുങ്ങിയ ദിവസത്തിനിടെ വില ഒറ്റയടിക്ക് ഇത്രയും ഉയരുന്നത്. ജനുവരി 1-ന് ഗ്രാമിന് 7110 രൂപയും പവന് 56,880 രൂപയുമായിരുന്നു. ജനുവരി 22-ന് പവന് വില ആദ്യമായി 60,000 രൂപ കടന്നത്. തുടർന്ന് 3 ദിവസങ്ങളിലായി ഗ്രാമിന് 45 രൂപ കുറഞ്ഞ ശേഷം വില ഓരോ ദിവസവും റെക്കോർഡ് ഭേദിക്കുകയായിരുന്നു. 24-ന് പവന് വില 60,440-ലും 29-ന് 60,760-ലും 30-ന് 60,880-ലും എത്തി നിൽക്കുകയായിരുന്നു. ഉപഭോക്താക്കൾക്കിടയിലും വ്യാപാരികൾക്കിടയിലും ആശങ്ക സൃഷ്ടിച്ചാണ് സ്വർണ്ണവില ഉയരുന്നത്. News desk, Gramika news.